രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും happy new year, happy new year, happy new year. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു വലിയ മാറ്റത്തിൻ്റെ, പരിവർത്തനത്തിൻ്റെ തുടക്കമാവട്ടെ. ഒരു പുതിയ തുടക്കം നമുക്കും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പക്ഷേ കഴിഞ്ഞ വർഷം നമുക്കുണ്ടായ നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ ഒന്ന് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏതാ കൂടുതലെന്ന് നമുക്കൊന്ന് തിരിച്ചറിയാൻ പറ്റൂലേ? കോട്ടങ്ങളായിരിക്കും കൂടുതലും, എല്ലാവർക്കും സംഭവിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ നമ്മളതിലൊന്നും നിരാശപ്പെടുന്ന വേണ്ട കേട്ടോ. നമുക്ക് സമയമുണ്ടല്ലോ, ഇനി ഈ വർഷം തൊട്ട് നമുക്ക് ആ കോട്ടങ്ങളൊക്കെ നികത്തി നമുക്ക് നല്ലൊരു നേട്ടങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചു കൊണ്ടുവരാൻ പറ്റും. കഴിഞ്ഞ വർഷത്തെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വേദനകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു അനുഗ്രഹമായിട്ട് കരുതുക. ഞാൻ അങ്ങനെയാട്ടോ കരുതണേ. ഞാൻ എനിക്ക് പറ്റിയ ഓരോ തെറ്റുകൾ, അല്ലെങ്കിൽ എന്നോട് ചെയ്ത ഓരോരോ ഓരോരുത്തരും ഓരോന്നും ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ നല്ലതെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം നമുക്കപ്പോൾ അവരെ തിരിച്ചറിയാൻ സാധിക്കുകയാണ് അല്ലേ? നമ്മളോട് എങ്ങനെ പെരുമാറി, എല്ലാവരും ഏത് രീതിയിൽ പെരുമാറണം എന്നുള്ളതൊക്കെ നമുക്ക് തിരിച്ചറിയണതാണ്. അവർ നമ്മളെ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിക്കുമ്പോൾ ആ ഒരു തിരിച്ചറിവ് മതി നമുക്ക് നന്നാവാൻ. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തി ആറ് രാവിലെ തന്നെ ഞാൻ ആദ്യം എടുത്ത ദൃഢനിശ്ചയം എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വേണ്ട, അതൊക്കെ മാച്ച് കളയുകയാണ്. ഇനി അത് പറ്റി മനസ്സിലേക്കേ ആ ചിന്തകൾ വരരുത് എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി ഇന്ന് മുതൽ നമുക്കൊരു പുതിയ തുടക്കം. നമ്മുടെ ഓരോരോ കാര്യങ്ങൾ നാളെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് കൂടുതൽ കൂടുതൽ ഇൻകം ഉണ്ടാക്കാനുള്ളൂ. മെയിനായിട്ട് പണം തന്നെ വേണം. പണം ഉണ്ടെങ്കിലേ പകുതി സമാധാനം ഉണ്ടാവുകയുള്ളൂ. പകുതി ഭാഗം ഒരു ഒരു കുടുംബം എടുത്ത് നോക്കുമ്പോൾ പകുതി ഭാഗം ധനവും വേണം, പകുതിയാണ് നമുക്ക് ആ സമാധാനം എന്നുള്ളത്. ആ സമ്പത്ത് കുറഞ്ഞു വരുന്തോറും ഇവിടെ സമാധാനം കുറഞ്ഞു വരും എന്നുള്ളതാണ്. അപ്പോൾ സമ്പത്ത് ഉണ്ടാക്കാനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി എന്താണെന്നൊക്കെ ചിന്തിച്ചു നോക്കുക. നേരായ മാർഗത്തിലൂടെ ആയിരിക്കണം കേട്ടോ. എപ്പോഴും പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം കേട്ടോ. നമ്മൾ ഈ നാടോടുമ്പോൾ നടുവ് ഓടണം എന്ന് പറയില്ലേ, അല്ലാതെ നമ്മളുടെ ബുദ്ധിക്കനുസരിച്ച് നമ്മൾ വിവേകപൂർവ്വം പെരുമാറുക എന്നൊക്കെ പറയില്ലേ. പിന്നെ വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു ഒരു ബുക്ക് എടുത്ത് വെക്കുക. ഒരു ബുക്ക്, സാധാരണ ഒരു ബുക്കുണ്ടല്ലോ നമ്മുടെ, സാധാരണ ഇങ്ങനത്തെ ഒരു ബുക്ക് എടുത്ത് വെച്ചിട്ട് വരവും ചെലവും എഴുതി വെക്കുക. ഞാൻ എല്ലാ വർഷവും ചെയ്യാറുള്ളതാണ്. പക്ഷേ ഇടയ്ക്ക് എത്തുമ്പോൾ നിർത്തി പോവും, മറന്നു പോവും ചില സമയങ്ങളിൽ. അപ്പോൾ ഒരു വശത്ത് വരവ്, ഒരു ഭാഗത്ത് ചെലവ്. അപ്പോൾ നമുക്ക് ഓരോ മാസവും നമുക്ക് എത്ര നമുക്ക് വരവും ചെലവും എത്രയും നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്കത് നമ്മളുടെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും നമ്മൾ എത്ര ചിലവാക്കി എന്നുള്ളതും, അല്ലെങ്കിൽ ആവശ്യം ഉണ്ടായിരുന്നോ, എല്ലാ ഓരോ കാര്യങ്ങളും നമ്മൾ എല്ലാം അറിയാവുന്നതായിരിക്കും എല്ലാവർക്കും കേട്ടോ. പക്ഷെ നമ്മൾ എന്നാലും നമ്മൾ ഇടയ്ക്ക് ഉഴപ്പിക്കളയും. പകുതി എത്തുമ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ മാസം എഴുതി കഴിയുമ്പോൾ പിന്നെ മറന്നു പോവും. പിന്നെ എവിടെയെങ്കിലും പോകും, രണ്ട് ദിവസം ടൂറോ എവിടെയെങ്കിലും പോകും, പിന്നെ മറന്നു പോവും. അല്ലെങ്കിൽ അവർക്ക് എന്ത് കൊടുത്തു എങ്ങനെ കൊടുത്തു ഒന്നും ഓർമ്മയുണ്ടാവില്ല. അത് ഏറ്റവും നല്ലത് ഒരു വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് ബുക്കിൽ എഴുതാം. പുറത്തേക്ക് പോകുമ്പോൾ ഒരു പേപ്പറോ അല്ലെങ്കിൽ ചെറിയൊരു ചെറിയ ഹാൻഡ് ചെറിയ ബുക്ക് ഉണ്ടാവുമല്ലോ, ഡയറി പോലെ, അത് വാങ്ങിച്ച് കയ്യിൽ പിടിക്കുക. അപ്പോൾ നമുക്ക് അന്നന്ന് ഉള്ളത് എഴുതി വയ്ക്കാൻ പറ്റും. ഇതെന്തിനാ ഇതിപ്പോൾ ആരെ ബോധിപ്പിക്കാനാന്ന് വേണമെങ്കിൽ ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒരു സന്തോഷം കിട്ടണമെങ്കിൽ ഇതൊക്കെ വേണം. ഞാൻ അങ്ങനെ ചിന്തിക്കണവളാട്ടോ.
നമ്മളിപ്പോൾ യാത്ര പോകണു, ഞാൻ പറഞ്ഞല്ലോ, അത് ആ ബുക്കിലുള്ളത് നമ്മളിങ്ങനെ ആ പേപ്പറിൽ എഴുതിയിട്ട് വീട്ടിൽ വന്നിട്ട് നമ്മുടെ ആ ഒരു സ്ഥിരമായിട്ടൊരു ബുക്ക് ഉണ്ടാവുമല്ലോ, ആ ബുക്കിൽ എഴുതി വെച്ച് ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. എല്ലാ വർഷവും ഞാൻ ഇതുപോലെ ചെയ്യും, കുറച്ച് ദിവസം കഴിയുമ്പോൾ നിർത്തിപ്പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് അതങ്ങ് നിന്ന് പോവും. അപ്പോൾ ഏതായാലും ഈ പ്രാവശ്യം ഞാൻ എന്തായാലും കരുതി കൂട്ടി തന്നെ ഇരിക്കുകയാണ്. എഴുതിയേ ഞാൻ ഇത്തവണ, കാരണം ഒത്തിരി നമുക്കറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവൊക്കെ ആയി പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തവണ ഞാൻ ചിലവും വരവൊക്കെ എഴുതി കൃത്യമായിട്ട് എഴുതാൻ പോവാണ്. അപ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് ധൂർത്തടിക്കുകയോ അല്ലെങ്കിൽ ധാരാളിത്തം കാണിക്കുകയൊക്കെ ചെയ്താൽ നമുക്കത് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഇത് ആവശ്യം ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയുമ്പോൾ നമുക്ക് അടുത്ത മാസം അത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഓരോ മാസവും നമ്മുടെ വരവും ചിലവും എത്രയുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഇൻകം കൂട്ടാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സേവ് ചെയ്യാനോ അല്ലെങ്കിൽ ചിലവ് കുറയ്ക്കാനോ ഒക്കെ സാധിക്കുമെന്ന് എനിക്ക് തോന്നണു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എല്ലാവർക്കും അറിയണമായിരിക്കും. എന്നാലും ഞാൻ എൻ്റെ ഒരു ഐഡിയ ഞാൻ നിങ്ങളിലേക്ക് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇത്തവണത്തെ എല്ലാവരുടെയും രണ്ടായിരത്തി ഇരുപത്താറ് നന്നായിരിക്കട്ടെ. എല്ലാവിധ ഐശ്വര്യം, ആയുരാരോഗ്യ സൗഖ്യവും സന്തോഷവും സമാധാനവും എല്ലാം നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.